ഗപ്പികളെ വളർത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് fish tank cleaning. അത് പക്കായിരിക്കണം. അത് പക്കായി കഴിഞ്ഞാൽ നമ്മൾ ഗപ്പികൾക്ക് യാതൊരു തരത്തിലുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് കുഞ്ഞുങ്ങളെ നന്നായിട്ട് വേഗം തരും, ബ്രൂഡ് നന്നായിട്ട് കുറേ കാലം നിൽക്കും. അപ്പോൾ വളരെ വളർച്ച കൂടും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മെയിനായി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള പ്ലാന്റ് ഇതിലൊക്കെ ചെയ്യുന്നത് എല്ലാത്തിലും വാട്ടർ പ്ലാന്റ് സെറ്റാക്കിയതാണ്. ഒന്നിലും വാട്ടർ പ്ലാന്റ് ഇല്ലാത്തതല്ല, എല്ലാത്തിലും വാട്ടർ പ്ലാന്റ്. ചില കുഞ്ഞുങ്ങളിൽ മാത്രമേ വാട്ടർ പ്ലാന്റ് സെറ്റാക്കാത്തുള്ളൂ. ബ്രൂഡിലൊക്കെ ഫുള്ള് വാട്ടർ പ്ലാന്റ്. അപ്പോൾ ബ്രൂഡൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഈ വാട്ടർ പ്ലാന്റ് ഇട്ടാലും ഇതിൻ്റെ അടിയിൽ വേസ്റ്റ് ഉണ്ടാവും. നോക്കി നോക്കി ഈ വേസ്റ്റ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ഒരു വേസ്റ്റ് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ, രണ്ടാഴ്ച കൂടുമ്പോൾ കഴിയണം. ഒരാഴ്ച വാട്ടർ പ്ലാന്റ് ആകുമ്പോൾ തീർച്ചയായും രണ്ടാഴ്ച മതി. നോർമലായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ തീർച്ചയായിട്ടും കളയണം. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നമുക്കൊരു വിധം നമുക്ക് ഗപ്പികളുടെ ടാങ്ക് വൃത്തിയായി സൂക്ഷിക്കാം. അപ്പോൾ ഇതിപ്പോൾ അടിയിൽ വേസ്റ്റാണ്. അപ്പോൾ ഈ വേസ്റ്റ് നമ്മളിത് കളഞ്ഞിട്ടില്ലെങ്കിൽ അടിയിൽ ആ ഒരു വേസ്റ്റ് എന്ന് ഒരു തരം ഗ്യാസ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ നമ്മളെ ഗപ്പികൾക്ക് ശരീരത്തിൽ പറ്റിപ്പിടിച്ച് വേംസൊക്കെ അതിൻ്റെ ശരീരത്തിലേക്ക് കയറി ഇൻറ്റേർണൽ പാരലിസിസ് അസുഖങ്ങളൊക്കെ വന്ന് ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ അസുഖങ്ങളൊക്കെ ഒരുവിധം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം പറയാം. നമ്മളിതാ ഒരു പൈപ്പ് എല്ലാ ഷോപ്പിൽ നിന്നും പഠിക്കാൻ കിട്ടുന്നതാണ്, ഞാൻ ഒരുവിധം നമ്മൾ കാണിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഫില്ലർമാരുള്ളത് ഇത് ഞാൻ ചെറിയ ടാങ്കിലേക്ക് ഉപയോഗിക്കുന്നത്, ഗപ്പികൾ കുഞ്ഞുങ്ങൾ ടാങ്കിലേക്ക് ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും ഞാനിവിടെ വാട്ടർ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു വലിയ പൈപ്പ് വെച്ച് നമുക്ക് സക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് സക്ക് ചെയ്തെടുത്തിട്ട് പറ്റുന്ന ഒരു പൈപ്പാണത്. ഇത് വെച്ച് നോക്കാം. ഇതിലേക്ക് ഇറക്കി കൊടുത്തിട്ട് ആ വേസ്റ്റ് നമുക്ക് കളയാം. ഇത് ഓണാക്കിയിട്ടു ഇതാ ജസ്റ്റ് ഇവിടെ അമർത്തുക, വെള്ളം പോന്നു. അപ്പോൾ ആ വേസ്റ്റ് കംപ്ലീറ്റ് അതിലേക്ക് പോയിക്കോളും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് ആ വേസ്റ്റ് മാത്രമായിട്ട് പോകും. മറ്റേത് വെള്ളം നമ്മൾ എടുത്ത് ഒഴിവാക്കേണ്ടത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ വേസ്റ്റ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ വെള്ളം കുറഞ്ഞ അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർക്കാം. വെള്ളം വളരെ കുറച്ച് വേസ്റ്റ് ആണെങ്കിൽ വെള്ളം കുറച്ച് വെള്ളം പോവുള്ളൂ. ഇത് നമുക്ക് കുറേ വേസ്റ്റ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്രൂഡിൻ്റെ ടാങ്കാണ് നമ്മളിപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാഴ്ചത്തെ ഒരു വേസ്റ്റാണ് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിയത്തെ വേസ്റ്റ് പോകുമ്പോൾ വെള്ളം നന്നായിട്ട് കുറയുന്നുണ്ട്. കാരണം കുറച്ചധികം വേസ്റ്റ് ഉണ്ട്. അപ്പോൾ വേസ്റ്റൊക്കെ പോകണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടി പുറത്തേക്ക് പോകും. അപ്പോൾ ഇതാ ഒരുവിധം ആ വേസ്റ്റൊക്കെ ഇതിൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചും കൂടി വേസ്റ്റ് ഉണ്ട്, അതുകൂടി നമുക്ക് കളഞ്ഞിട്ട് ബാക്കിയുള്ള ടാങ്കിൽ ഇതേമാതിരി നമുക്ക് സക്ക് ചെയ്തെടുത്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതിലത്തെ ഒരുവിധം ഈ ടാങ്കിലത്തെ വേസ്റ്റ് കംപ്ലീറ്റ് കളഞ്ഞു. വെള്ളം നമുക്ക് പിന്നെ നിറയ്ക്കി പറയാം. ഇനി അതേമാതിരിയുള്ള ബ്രൂഡാണ് ഇപ്പോഴത്തെ കാണുന്നത്. അതിലും നമ്മൾ ഇതേമാതിരി വേസ്റ്റ് എടുത്ത് കളയുകയാണ്.
അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിലൊരു തവണ അത് ചെയ്യുന്നത് വളരെ ബെസ്റ്റാണ്. ഇനി രണ്ടാഴ്ച കൂടുതൽ വരുന്നത് തന്നെ നമ്മളിത് വേഗം ചെയ്യണം. കാരണം അത് വേസ്റ്റ് അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും മത്സ്യങ്ങൾക്കത് ബാധിക്കുക. അപ്പോൾ പരമാവധി നമ്മൾ രണ്ടാഴ്ചയിൽ കൂടുതലാവാൻ വെയിറ്റ് ചെയ്യരുത്. രണ്ടാഴ്ചത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ വേസ്റ്റ് എത്ര കുറച്ചാണെങ്കിൽ പോലും നമ്മളത് സക്ക് ചെയ്തെടുത്തിട്ട് ഒഴിവാക്കണം. വളരെ കുറച്ചാണെങ്കിലും ബോട്ടേക്കിൻ്റെ കാണ്ട ആ വേസ്റ്റ് വളരെ കുറച്ച് മാത്രമാണെങ്കിലും നിങ്ങൾ അത് എടുത്ത് കളയുകയാണ് ഏറ്റവും ബെസ്റ്റ്. വാട്ടർ ക്ലീനിങ് ആണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഗപ്പി വളർത്തൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിലത്തെ വേസ്റ്റും കംപ്ലീറ്റ് കഴിഞ്ഞു. അതാണ് ഈ പൈപ്പിൻ്റെ മെയിൻ പ്രത്യേകത. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് പരിപാടി കഴിയും. ഇത് നമ്മളെ മൂന്നാമത്തെ ബ്രൂഡ്. ഇപ്പോൾ ബ്രൂഡിൻ്റെ മാത്രമേ നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബ്രൂഡിൻ്റെ ടാങ്കിൽ അടിയത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സക്ക് ചെയ്തെടുത്ത് ഒഴിവാക്കി. അപ്പോൾ ഒന്നിലും വെള്ളം വളരെ കുറവാണ്, എല്ലാത്തിലും വെള്ളം വളരെ കുറവായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനി നമ്മളിതിൽ വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ക്ലീനിങ് കഴിഞ്ഞു. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഫ്രഷ് വാട്ടർ. നമ്മളിപ്പോൾ എന്ത് വാട്ടർ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ ഗപ്പികൾക്ക് ഉപയോഗിക്കുമ്പോൾ പഴയ വാട്ടറാണ് ഏറ്റവും ബെസ്റ്റ്. ആ വാട്ടർ ഇവിടെ ഞാൻ ഡ്രമ്മിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഡ്രം വളരെ കുറച്ചുള്ളൂ, ഇത് ഏകദേശം ഒരു 2-3 ആഴ്ച മുന്നേ ഉള്ള വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ അതിലേക്ക് എടുത്ത് ഉപയോഗിക്കുന്നത്, പഴയ വാട്ടർ. അപ്പോൾ നമുക്ക് ഇതായിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഓരോ കോപ്പ് പോലെ 2 കോപ്പെങ്കിലും വെള്ളം വരുന്നു പോയിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ക്ലീനിങ് കഴിഞ്ഞു. വലിയ ടാങ്കിലുള്ളതൊക്കെ ഫ്രിഡ്ജ് ടാങ്കിൽ നമുക്ക് ഇതേമാതിരി തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുഞ്ഞുങ്ങളെ വാട്ടർ ക്ലീനിങ് കൂടി നമുക്ക് നോക്കാം. അതാണ് എല്ലാവർക്കും കുറച്ച് ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. അത് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളതാണ്. അതിനുപയോഗിക്കുന്ന വെപ്പണാണ് നമുക്ക് നോക്കാം. ടൂൾ ഇതാണ്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ, അപ്പോൾ ഈ ഒരു ടാങ്കിൽ നമുക്ക് വേസ്റ്റ് ഇല്ല, ഫുള്ള് ആൽഗകളാണ് മെയിനായിട്ട് ഇതിൽ കാണാനുള്ളത്. നമുക്ക് അതിൽ ചെറിയ പൊടി വേസ്റ്റ് ഉണ്ട്. അത് നമുക്കിത് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ എയർ വലിച്ചെടുത്ത് അടിയത്തെ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ അതിൽ കൂടെ പോയിക്കോളും. പക്ഷേ ഇത് ആൽഗ പിടിച്ചതുകൊണ്ട് നമുക്കത് കിട്ടില്ല. ചെറിയ ഭാഗത്ത് ആ ഭാഗത്തൊക്കെ കുറച്ച് പൊടികളുണ്ടാവും, ഇവിടെയും കളത്തിലേക്ക് എന്നിട്ടത് പുറത്തേക്ക് കളയാം. അപ്പോൾ ഇവിടെ എന്താ ഇവരെ വേസ്റ്റ് ഒക്കെ ഉണ്ട് ചെറിയ ചെറിയ ഡോട്ടായിട്ട്, അതൊക്കെ നമുക്കിതേമാതിരി സക്ക് ചെയ്തെടുത്തിട്ട് ഒഴിവാക്കാം. ചെറിയ ടാങ്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിക്കാം. വലിയ ടാങ്കാണെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ടാങ്കിൽ തന്നെ വേസ്റ്റ് തന്നെ നമ്മളെടുത്ത് ഒഴിവാക്കണം. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ കളയാം. ചെറിയൊരു വലിയ റിസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല ഇത് ഉപയോഗിക്കുമ്പോൾ. നമ്മൾ ഇതിന് വലിയ സക്കറുണ്ട്, ഇത് സക്ക് ചെയ്യണ ഇത് ഫില്ലറുണ്ട് കേട്ടോ. ഇതിപ്പോൾ 35 മില്ലി മില്ലി എഴുതിയിട്ടുണ്ട് അതിൽ. 30 മില്ലിയാണ് അവിടെ മുകളിൽ 30 മില്ലിയാണ്. ഇതിൻ്റെ 50 മില്ലിയുടെ ഒക്കെ ഉണ്ട്. അതാണെങ്കിൽ കുറച്ചുകൂടി വലിയ ലെങ്തി ആയിരിക്കും. വലിയ വലിയ ഫിഷ് ഫാമിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ആൽഗ ഇനി ഇത് പോവില്ല. ഇത് മതി. ഈ ആൽഗനെ ഞാൻ കഴിവിന് പരമാവധി ആൽഗ ഉണ്ടാക്കി വെച്ചതാണ് നമുക്ക് ഗപ്പികൾക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് സൈസാകാൻ വേണ്ടിയിട്ട് ഈ ഒരു ആൽഗ ഇതിൽ വെച്ചാൽ, കാരണം ചെറിയ വെയിലടിക്കുന്ന ഭാഗമായതുകൊണ്ടാണ് ഈ ആൽഗ ഉണ്ടാവുന്നത്. ഗപ്പികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ ഗപ്പി കുഞ്ഞുങ്ങളുടെ ടാങ്ക് ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുക. അപ്പോൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് അത്ര വലിയ വേസ്റ്റേജ് വരുന്നില്ല. കുറേ കാലം യൂസ് ചെയ്തായിരിക്കുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് അടിയിൽ വാട്ടർ ടാങ്കിൽ fish tank ഇലെ അടിയിൽ വേസ്റ്റ് വരിക. അപ്പോൾ അത് കാണുകയാണെങ്കിൽ മാത്രം ഒഴിവാക്കുക. അല്ലാതെ ഇപ്പോൾ വേസ്റ്റ് ഇല്ലാതെ നമ്മൾ വേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒഴിവാക്കാൻ നിൽക്കാൻ വേണ്ട. അപ്പോൾ ഇതാണ് നമ്മളെ ക്ലീനിങ്. അത് പക്കയായി കഴിഞ്ഞാൽ നമുക്ക് ഗപ്പികൾക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, എന്ന് വെച്ചാൽ ഗപ്പികളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വെള്ളം ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് തന്നെ അതേപോലെ തന്നെ അതിൻ്റെ ക്ലീനിങ്ങും വെള്ള ടാങ്കിൻ്റെ അടിയിലുള്ള ക്ലീനിങ്ങും പെർഫെക്ഷൻ ആയിരിക്കണം. എങ്കിൽ നമുക്ക് ഗപ്പികൾക്ക് യാതൊരു തരത്തിലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വാട്ടർ പ്ലാന്റ് യൂസ് ചെയ്യുന്നതും കുറച്ച് നമുക്കിപ്പോൾ ഈ വാട്ടർ പ്ലാന്റ്, ഈ കബോമ്പ പ്ലാന്റൊക്കെ, കബോമ്പ അല്ല ഫോക്സി പ്ലാന്റൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് വേസ്റ്റേജ് നമുക്ക് ഈ ഒരു കബോമ്പ പ്ലാന്റ് നോക്കും. പക്ഷേ അത് ഓവറായിട്ട് അത് നോക്കില്ല, വലിച്ചെടുക്കാനുള്ളൊരു പവറില്ല, അതിനനുസരിച്ചിട്ടേ ഉള്ളൂ. കൂടുതൽ ഉള്ളത് വാട്ടർ പ്ലാന്റ് ഇല്ലാത്ത ടാങ്കിലൊക്കെ ആണെങ്കിൽ വേസ്റ്റ് ഒരിക്കലും ആരും വലിച്ചെടുക്കില്ല, അവിടെ തന്നെ നിൽക്കുകയുള്ളൂ. അത് നമ്മൾ തന്നെ വലിച്ചെടുക്കണം. ഇതൊക്കെ നമുക്ക് രണ്ടാഴ്ച കൂടുതൽ വേണമെങ്കിൽ ഹോൾഡ് ചെയ്ത് വെക്കാവുന്നതിനുള്ളൂ. ഞാനിപ്പോൾ ഈ ടാങ്കിൽ കാണിച്ചതൊക്കെ മൂന്നാഴ്ചേൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് അധികം കണ്ടപ്പോഴാണ് ഞാനിപ്പോൾ നമുക്കത് അവിടെ എന്തുകൊണ്ട് നിങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു ഇതാകുമ്പോൾ വേണ്ടിയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഗപ്പികൾക്ക് അസുഖങ്ങൾ വരാൻ കാത്തിരിക്കേണ്ട, അതിന് സിംറ്റംസ് ഒന്നും കണ്ടിട്ട് മാറ്റാൻ നിൽക്കണ്ട. അതിൻ്റെ മുന്നേ തന്നെ വെള്ളം മാറ്റിയാൽ നിങ്ങൾക്ക് മുൻകരുതൽ നിലയിൽ ഗപ്പികൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാം, അസുഖങ്ങൾ വരില്ല. അതാണ് മെയിനായിട്ട്. നമ്മൾ അസുഖങ്ങൾ വന്നതിന് ശേഷം വെള്ളം ക്ലീൻ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അതൊക്കെ അസുഖം വരാതിരിക്കാനാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ മുൻകരുതൽ നിലയിൽ നമുക്ക് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഘടകങ്ങളായിട്ടുള്ള വേസ്റ്റേജിൽ നിന്നാണ് ഇവർക്ക് അസുഖങ്ങൾ വരിക. നമുക്ക് കണ്ണുകൊണ്ട് കാണില്ല ആ ഒരു വേംസ്, ചെറിയ വേംസുകളായിരിക്കും വെള്ളത്തിലൂടെ വളരെ പെട്ടെന്ന് ഇത് പാസ് ചെയ്തിട്ട് ഇപ്പോൾ ശരീരത്തിൽ പറ്റി പിടിച്ച് ഉള്ളിലേക്ക് പോകും. ചിലപ്പോൾ പുറത്തായിരിക്കും കാണാം. പലതരം ഇൻറ്റേർണൽ ഇവർക്ക് അസുഖങ്ങളുണ്ട്. വയറിൻ്റെ ഉള്ളിലെ അസുഖം, പുറമെ ശരീരത്തിലെ അസുഖം. പുറമെ ശരീരത്തിലെ അസുഖങ്ങൾ കാണുന്നതാണ് അവർ ചില ഭാഗത്ത് ഗപ്പികൾ ഉരച്ചിങ്ങനെ കാണുന്നത്, സൈഡിൽ തട്ടിപ്പോകുന്നതാണ്. അവരുടെ ശരീരത്തിൻ്റെ പുറത്താണ് ആ ഒരു വേംസ് പറ്റി പിടിച്ചിട്ടുള്ളത്. അത് നമ്മൾ കല്ലുപ്പിട്ടാവുന്ന ശരിയാവുന്നുള്ളൂ. പക്ഷേ ഇൻറ്റേർണൽ പാരലൈസിസ് വയറിൻ്റെ അകത്തൊക്കെ ഉള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായും മരുന്നൊക്കെ ഉപയോഗിച്ച് ചെയ്യണം. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഘടകമാണ് വെള്ളം ക്ലീനിങ്. വെള്ളത്തിൻ്റെ അടിയത്തിലുള്ള fish tank ഇലെ അടിയിലുള്ള വേസ്റ്റേജ് തീർച്ചയായും എടുത്ത് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഗുഡ് ബൈ.